Lok Sabha തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ തോൽപ്പിച്ചതിനെ തുടർന്ന് വലിയ തോതിലുള്ള കട്ടക്കലിപ്പിലാണ് മുരളീധരൻ. മുരളീധരൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കൃത്യമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ നല്ല നീക്കം നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം വെച്ചാൽ കോൺഗ്രസിന്റെ വാർഡ് തലം മുതലുള്ള പ്രസിഡന്റുമാർക്കെതിരെയും അല്ലാത്തവർക്കെതിരെ എല്ലാം ആഞ്ഞടിക്കുന്ന നിലപാടാണ് മുരളീധരൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനായിട്ട് തയ്യാറെടുത്ത് വരുന്ന മുരളീധരന്റെ നിലപാടുകളും വളരെ രസകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. താഴെ വാർഡ് തലം മുതൽ അതുപോലെ കാശ് പോക്കറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഒരു പ്രാദേശിക നേതാവ് മുതലും കോൺഗ്രസിൽ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർ നടത്തുന്നത്, അല്ലെങ്കിൽ അത്തരം സമീപനമാണ് അവരുടേത് എന്നുള്ള പ്രസ്താവനയാണ് ഇപ്പോൾ മുരളീധരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് വലിയ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ്. കാരണം എത്ര കോൺഗ്രസ്സുകാർ കാശ് വാങ്ങുന്നുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്നുള്ള ആക്ഷേപമൊന്നും ആർക്കുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട KPCCയുടെ പ്രസിഡന്റായിരുന്ന K Muraleedharan, അതായത് മുതിർന്ന കോൺഗ്രസ് നേതാവായ K കരുണാകരൻ്റെ മകനാണ് ഇത്തരത്തിൽ വലിയൊരു ആക്ഷേപം ഉന്നയിക്കുന്നത്. ഈ ആക്ഷേപത്തിൽ കഴമ്പില്ല എന്നുള്ള വിശ്വസിക്കാനൊന്നും ആരെക്കൊണ്ടും കഴിയില്ല. അതായത് വാർഡ് തലത്തിൽ, അതായത് വാർഡ് തലത്തിൽ എന്ന് പറഞ്ഞാൽ വാർഡ് പ്രസിഡന്റ് മുതൽ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പിനോ മറ്റു കാര്യങ്ങൾക്കോ അനുവദിക്കുന്ന പണം പോക്കറ്റിലാക്കിക്കൊണ്ട് സ്വന്തം കാര്യം നടത്താനുള്ള നീക്കങ്ങളും ശ്രമങ്ങളുമാണ് നടത്തുന്നതാണ് മുരളീധരൻ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസിലെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നും മുരളീധരൻ പറഞ്ഞു. അതെങ്ങനെ നടത്താൻ പറ്റുക മുരളീധര? കാരണം മുരളീധരനുള്ള കാലഘട്ടത്തിൽ നടത്താൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് കുറേ ഗ്രൂപ്പുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് നടത്താൻ സാധിക്കില്ല. കാരണം പലരെയും പ്രീണിപ്പിച്ചും രക്ഷിച്ചും കൊണ്ടു നടക്കേണ്ട ഗതികേടിലാണ് K SUDHAKARAN. ഇതിനിടയിൽ VD സതീശനും സംഘവും മറ്റു രീതിയിലുള്ള നടക്കുന്നു. KC Venugopal വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നടക്കുന്നു. TN പ്രതാപനും അനിലക്കരയൊക്കെ മറ്റൊരു രീതിയിലേക്ക് പോകുന്നു. ramesh chennithala ഓൾറെഡി വേറെ സ്ഥലത്താണ്. എങ്ങനെ ഒരു കൃത്യമായ കുറ്റമറ്റ രീതിയിലുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും? ഇവരുടെ ഈ ഗ്രൂപ്പിസം പ്രശ്നവും തീർത്തിട്ട് വേണമെങ്കിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പൊ ഇത് നടക്കാത്തൊരു സാഹചര്യം വരുന്നത് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് വരുന്നത്, കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുന്നതിനെ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അതിനെ ആ കാര്യങ്ങളെ ന്യായീകരിക്കാൻ സാധിക്കുക? ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതായത് കേന്ദ്ര സർക്കാർ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷമുള്ള ആദ്യ കേന്ദ്രത്തിന്റെ തരത്തിലുള്ള തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പൊതു രാഷ്ട്രീയ പരിപാടിയിലാണ് ഈ മുരളീധരൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് പൊതു പരിപാടിയിലാണ് നടത്തിയിരിക്കുന്നത്. അതിന് മുമ്പ് ഇവരുടെ യോഗങ്ങളൊക്കെ നടന്നെങ്കിലും മുരളീധരൻ പോയിട്ടില്ല. ഇവിടെയൊന്നും വിളിച്ച് തെറ്റ് തിരുത്താനുള്ള പാർട്ടി പരിപാടികളിലേക്കൊന്നും അല്ലെങ്കിൽ തെറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള അല്ലെങ്കിൽ തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാനുള്ള പാർട്ടി നേതൃത്വ പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ മുരളീധരൻ പോയിട്ടില്ല. അതുകൊണ്ട് അവിടെയൊന്നും അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല. മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒക്കെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയ ഒരവസരത്തിൽ പൊതു സംവിധാനത്തിൽ കിട്ടിയ പരിപാടിയിലാണ് കോൺഗ്രസിലെ നേതാക്കന്മാർക്കെതിരെ KPCC president പോലെ താഴെ വാർഡ് തലത്തിലുള്ള ആളുകൾക്കെതിരെ വരെ നല്ല രീതിയിൽ മുരളീധരൻ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്.
അതായത് അധികാരമോഹം കാരണം ആർക്കും ഇപ്പോൾ ബൂത്ത് വേണ്ട. അധികാരമോഹം മുറുകിയതോടുകൂടി ഒരു മനുഷ്യനും ബൂത്തിൻ്റെ ആവശ്യമില്ല. കോൺഗ്രസ്സുകാർക്ക് നേതാക്കന്മാർക്കും ബൂത്ത് കമ്മിറ്റിയൊന്നും ആവശ്യമില്ല. ആദ്യം തന്നെ DCCയിലേക്ക് എങ്ങനെയെങ്കിലും എത്തണം, അത് കഴിഞ്ഞിട്ട് KPCCയിൽ പറ്റുന്നൊരു പോസ്റ്റിൽ തരത്തിൽ എത്തിപ്പെടണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു ആവശ്യം. ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാനോ വാർഡ് തലത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ശ്രമങ്ങളോ അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിലോ അത്തരത്തിലുള്ള ഒരു ശ്രമങ്ങളോ അല്ല ഇവിടെ നടക്കുന്നത്. മണ്ഡലം തലത്തിൽ പോലുമുള്ള ഒരു പ്രവർത്തനങ്ങൾ ശൈലിയല്ല നടക്കുന്നത്. നേതാക്കന്മാർക്ക് എങ്ങനെയും ആരെങ്കിലും പിടിച്ച ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലോ നേതാക്കന്മാരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് വേഗം DCCയിലും DCCയിൽ നിന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് KPCCയിലേക്ക് എത്തണമെന്നുള്ള ഇത്തരം പ്രശ്നങ്ങളാണ് കുഴപ്പമുണ്ടാക്കുന്നതാണ് മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നത്. കാക്കത്തൊള്ളായിരം ഭാരവാഹികളുടെ കൂട്ടത്തിൽ നേതാക്കൾ പോയി ഇരുന്നിട്ട് കാര്യമില്ലെന്നും ജനങ്ങൾക്കൊപ്പം താഴെത്തട്ടിലിരുന്ന് പ്രവർത്തിക്കണമെന്നും മുരളീധരൻ വല്ലാതെ ഗൈഡ് ചെയ്യുന്നു. എൻ്റെ പൊന്നു ലീഡറെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സജീവമായ പ്രവർത്തനം ഇല്ലായിരുന്നല്ലോ എന്നാണ് VD സതീശനും A ഗ്രൂപ്പുകാരും KC ഗ്രൂപ്പുകാരും അല്ലാത്ത ഗ്രൂപ്പുകാരും എല്ലാം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളന്നൊന്നും കാണിച്ചില്ലല്ലോ, ഇപ്പോൾ നിങ്ങൾ മാറിയിരുന്ന് വെറുതെ കുറ്റം പറയുകയല്ലേ എന്നാണ് ഇവരുടെ ചോദ്യം. പക്ഷെ അവരുടെ ചോദ്യത്തിൽ കുറേയൊക്കെ ന്യായമുണ്ടെങ്കിലും മുരളീധരൻ്റെ കൊടുത്ത പണി വെച്ചിട്ട് മുരളീധരൻ ഇങ്ങനെ പെരുമാറിയാൽ പോരാ, എല്ലാത്തിനും നിലത്തിട്ട് ചവിട്ടണമെന്നാണ് മുരളീധരനോട് അനുകൂലിക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചവിട്ട് കിട്ടുന്നത് മുരളീധരൻ്റെ ആളുകൾക്കിട്ടാണെന്നുള്ള കാര്യം വേറെ അവസ്ഥ. കാരണം തൃശ്ശൂരിൽ ചെന്ന DCCയുടെ ജനറൽ സെക്രട്ടറിനെയൊക്കെ വലിച്ചഴിച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന കാഴ്ചയെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പോകുന്ന മുരളീധര, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള കോൺഗ്രസ്സുകാരുടെ വോട്ട് ചെയ്താൽ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം അവിടെ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇവരെ എല്ലാം അടപടലം ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവർ പ്രവർത്തിക്കാനും വരില്ല, കാശും വാങ്ങി പോക്കറ്റിലിട്ട് പോകുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇനി കാശ് കിട്ടുമെന്നറിയാത്ത പല നേതാക്കന്മാരുണ്ട്. അവർ ഇത്തരം വിവരങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഇന്നേ മുതൽ അതിനുള്ള പ്രിപ്പറേഷനും ആരംഭിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പ്രവർത്തിച്ചാൽ അടുത്ത വട്ടിയൂർക്കാവിൽ നിന്നൊരു ജനപ്രതിനിധിയായിട്ട് നിയമസഭയിലോ എവിടെയെങ്കിലും എത്തിച്ചേരാം എന്നുള്ള ആ ഒരു ബോധ്യം മുരളീധരന് നന്നാകും. അതുപോലെ തന്നെ ഒരു ഉപദേശവും നൽകുന്നുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളെ പോലെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. അതായത് കോൺഗ്രസിൽ ഉടൻ തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തണം, പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് മാത്രം നടത്തിയാൽ പോരെന്നും ആപത്ത് കാലത്ത് ജനങ്ങൾക്കൊപ്പം നിന്നാലേ ജനങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുകയുള്ളൂവെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. അതായത് കൃത്യമായിട്ട് കർണാടകയിലെ കോൺഗ്രസ്സുകാരെ പോലെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണമെന്നാണ് മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നത്. അത് വല്ലാത്തൊരു ഉപദേശമായിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഇവിടുത്തെ പ്രവർത്തനങ്ങളൊന്നും ശരിയല്ല, ഇവിടുത്തെ നേതാക്കന്മാർ ചൊവ്വല്ല എന്ന് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നത്. ഒറ്റ വാക്കിൽ കോൺഗ്രസ്സുകാർ ഒന്നും ശരിയല്ല എന്ന് പറയുന്നതിന് പകരം പുള്ളി പറഞ്ഞെന്താണ്, ഇവിടെ കിട്ടുന്നവർ വാർഡ് തലം മുതൽ പോക്കറ്റിൽ പൈസയാക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്ന പണം പോക്കറ്റിലേക്ക് മാറ്റുന്ന ഫണ്ടായിക്കോട്ടെ, തെരഞ്ഞെടുപ്പിൻ്റെ ഫണ്ടായിക്കോട്ടെ, പാർട്ടി പ്രവർത്തന ഫണ്ടായിക്കോട്ടെ, അതിനകത്ത് വലിയൊരു ചൊടിപ്പ് കൃത്യമായിട്ട് മുരളീധരനുണ്ട്. കാരണം വെച്ചാൽ സ്വന്തം പിതാവിൻ്റെ പേരിലുള്ള, മുരളീധരൻ്റെ പിതാവിൻ്റെ പേരിലുള്ള കെ കരുണാകരൻ്റെ സ്മാരക ശില അല്ലെങ്കിൽ ആ ശില്പം അല്ലെങ്കിൽ അനുസ്മരണ ആ ഒരു ഇത് നിർമ്മിക്കാൻ ഇനിയും കോൺഗ്രസ്സുകാരെ കൊണ്ട് സാധിച്ചിട്ടില്ല. കരുണാകരൻ മരിച്ചിട്ട് ഇത്രയും വർഷമായി. നിരവധി തവണ UDFകാർ കോൺഗ്രസ്സുകാർ കേരളത്തിലൊക്കെ അധികാരത്തിലിരുന്നു, കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നു. ഇതിന് ശേഷം ആയിട്ടും ഇത്രയും നാളുകളായിട്ട് കുറേ ലക്ഷങ്ങളും കോടികളും പിരിച്ചതിൻ്റെ കണക്ക് പൂർണ്ണമായിട്ടൊന്നും വ്യക്തമല്ല. എങ്കിലും കുറേ കടന്നു പോയതിൻ്റെ കണക്കുകളെല്ലാം പലരും വെട്ടി തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പണം എല്ലാം പിരിച്ചെങ്കിലും ഈ പണം എല്ലാം പോക്കറ്റിലേക്കാണ്, അവരവരുടെ പോക്കറ്റിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ ഒരിക്കലും കേരളത്തിൽ ഗുണം കിട്ടാൻ പോകുന്നില്ല എന്ന്, ആപത്ത് കാലഘട്ടത്തിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്നുമുള്ള വളരെ വിശാലമായ ഉപദേശമാണ് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്നത്. നിങ്ങളിതനുസരിച്ച് നല്ല രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ മുരളീധരനോടൊപ്പം നിന്ന് നിങ്ങൾക്കും രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഈ നമ്മുടെ അനിൽ ആൻ്റണിയുടെയൊക്കെ അവസ്ഥയായി പോവും. എടുത്തു വല്ല മേഘാലയയിലേക്കോ കാശ്മീരിലേക്കോ ഇനി അതും അപ്പുറം അല്ലെങ്കിൽ ചൈനയിലേക്കോ നേപ്പാളിലേക്കോ ഒക്കെ നിങ്ങളെ സ്ഥലം മാറ്റും. നേതാക്കന്മാർ പേടിക്കണം. കാരണം കെ മുരളീധരൻ്റെ പിൻഗാമിയായിട്ട് KPCC president കസേരയിൽ വന്നിരിക്കുന്ന K SUDHAKARAN നിങ്ങളെ കേഡർ മെമ്പർമാരാക്കിയിരിക്കുകയാണ്, നിങ്ങളെ കേഡറുകളാക്കിയിരിക്കുകയാണ്. അപ്പോൾ കേഡർമാരോട് കൽപ്പന കിട്ടിയാൽ അപ്പോൾ തന്നെ മറിച്ച് ചോദിക്കാതെ അതനുസരിക്കണം. അതുകൊണ്ട് കാശ്മീരിലേക്കോ ബംഗാളിലേക്കോ ഇനി അതും അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കോ അതിർത്തികൾക്കപ്പുറത്തേക്കോ നിങ്ങളെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയി പ്രവർത്തിക്കുക. കിട്ടുന്ന പണം പോക്കറ്റിലിടുന്നതോടൊപ്പം തന്നെ കുറച്ചൊക്കെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും സ്വന്തം പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഉപയോഗിക്കാനും തയ്യാറാകുക. അതോടുകൂടി നിങ്ങളും രക്ഷപ്പെടും, ഈ നാടും രക്ഷപ്പെടും.